Hi hello welcome to Cric Arena. കഴിഞ്ഞ ബ്രിസ്ബെയിൻ ടെസ്റ്റിൽ അഥവാ ഗാബ ടെസ്റ്റിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിന് പിന്നാലെ ഒരു വിരമിക്കൽ പ്രഖ്യാപനം വന്നിരുന്നു. രവിചന്ദ്രൻ Ashwin വിരമിച്ചിരുന്നു. എല്ലാ ഫോർമാറ്റുകളിൽ നിന്നുമാണ് അദ്ദേഹം വിരമിച്ചിട്ടുള്ളത്. ഒരു ലെജൻഡ് തന്നെയാണ് Indian Cricket ഇൽ നിന്നും പടിയിറങ്ങിയിട്ടുള്ളത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കലണ്ടർ വർഷത്തിൽ ഒരു പിടി ഇന്ത്യൻ താരങ്ങൾ ഇപ്പോൾ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റു ഫോർമാറ്റുകളിൽ നിന്ന് പ്രത്യേകമായി വിരമിച്ചവരുമുണ്ട്. ആകെ പതിമൂന്ന് താരങ്ങളാണ് ഇങ്ങനെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. നമുക്ക് ആ താരങ്ങളുടെ ലിസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട താരം Virat Kohli തന്നെയാണ്. അദ്ദേഹം ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നാണ് വിരമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ Rohit Sharma യും രവീന്ദ്ര ജഡേജയും വിരമിക്കൽ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നാണ് ഈ മൂന്ന് താരങ്ങളും വിരമിച്ചിട്ടുള്ളത്. ആ ഒരു വേൾഡ് കപ്പ് നേടിയതിന് പിന്നാലെയാണ് ഈ ഒരു ഇതിഹാസങ്ങൾ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നും പടിയിറങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ ദിനേശ് കാർത്തിക് ഇപ്പോൾ പാഡഴിച്ചിട്ടുണ്ട്. അദ്ദേഹം എല്ലാ ഫോർമാറ്റിൽ നിന്നുമാണ് വിരമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കേദാർ ജാദവ് ഒരുപാട് കാലം Indian Cricket ഇൽ സജീവമായി നിലകൊണ്ട താരമാണ് കേദാർ ജാദവ്. എല്ലാ ഫോർമാറ്റിൽ നിന്നും അദ്ദേഹം വിരമിച്ചു. ശിഖർ ധവാൻ ഒരുപാട് കാലം ഇന്ത്യയുടെ ഓപ്പണർ ആയിക്കൊണ്ട് ഉണ്ടായിരുന്ന വ്യക്തിയാണ്. എല്ലാ ഫോർമാറ്റിൽ നിന്നും അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രവിചന്ദ്രൻ Ashwin ന്റെ കാര്യം നമ്മൾ പറഞ്ഞു. എല്ലാ ഫോർമാറ്റിൽ നിന്നുമാണ് അദ്ദേഹം വിരമിച്ചിട്ടുള്ളത്. സൗരവ് തിവാരി അദ്ദേഹവും എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വരുൺ ആരോൺ, ബരീന്ദർ സ്രാൻ എന്നീ താരങ്ങളും വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. വൃദ്ധിമാൻ സാഹ ഇനി ഇപ്പോൾ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഇല്ല എന്നതാണ്. എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിദ്ധാർത്ഥ് കൗൾ, അങ്കീത് രാജ്പൂത്ത് എന്നിവരും വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഈ താരങ്ങളൊക്കെ എല്ലാ ഫോർമാറ്റിൽ നിന്നുമാണ് വിരമിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു പിടി സൂപ്പർ താരങ്ങൾ, ലെജൻഡുമാർ പടിയിറങ്ങിയ ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.